ചൂട്.
ചൂടാണോ?
ആ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഊത്.
ഊത്.
അല്ല, വലിയ ചൂട്.
ഇല്ല, ഈ കുഞ്ഞു വായല്ലേ. നിലുവിന് വലിയ വായാണോ കുഞ്ഞു വായാണോ?
വില്ലുവായ.
അത് സംസാരിക്കുമ്പോ.
നടിയും അവതാരകയുമായ Pearly Manney രണ്ടാമതും അമ്മയായിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവുമധികം ആഘോഷമാക്കിയ ഗർഭകാലമായിരുന്നു പേളിയുടേത്. താൻ വീണ്ടും അമ്മയാവാൻ പോവുകയാണെന്ന് പേളി പറഞ്ഞത് മുതൽ ആരാധകരും ഇതിന് പിന്നാലെയായിരുന്നു. ഒടുവിൽ ജനുവരി പതിമൂന്നിന് തങ്ങൾക്കൊരു കുഞ്ഞ് കൂടി ജനിച്ചുവെന്ന് പേളിയുടെ ഭർത്താവും നടനുമായ ശ്രീനിഷ് അരവിന്ദ് വെളിപ്പെടുത്തി. രണ്ടാം തവണയും പെൺകുട്ടിയാണ് ജനിച്ചതെന്നും താരം സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ കുഞ്ഞുവാവയുടെ മുഖം ആദ്യമായി പുറംലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് പേളി. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ജനിച്ച് മിനിറ്റുകൾ മാത്രമുള്ള മകളുടെ മുഖം പേളി കാണിച്ചിരിക്കുന്നത്. പ്രസവം കഴിഞ്ഞ് ആദ്യമായി കുഞ്ഞിനെ കൈയ്യിൽ കിട്ടിയ നിമിഷമെന്ന് പറഞ്ഞാണ് പേളി എത്തിയിരിക്കുന്നത്. മാത്രമല്ല വീണ്ടുമൊരു പെൺകുട്ടിയുടെ അമ്മയായതിന്റെ സന്തോഷവും പേളി പങ്കുവെച്ചിരിക്കുകയാണ്. പേളിയോട് അത്രയധികം ഇഷ്ടം തോന്നുന്നത് ഇതുപോലെയുള്ള നിമിഷങ്ങളിലാണെന്നാണ് ചിലരുടെ കമന്റുകൾ. സിംപിളായി കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് പേളി. മൂത്ത മകളെ പ്രസവിക്കുന്ന സമയത്തും കുഞ്ഞിന്റെ മുഖം ആദ്യ നിമിഷങ്ങളിൽ തന്നെ പേളി പുറത്തുവിട്ടിരുന്നു. അന്ന് പ്രസവത്തിന്റെ വീഡിയോ അടക്കം യൂട്യൂബിലൂടെ താരങ്ങൾ പങ്കുവെച്ചിരുന്നു.
തോട്ടന് മുക്കില.
അയ്യോ, സോസിൽ മുക്കണോ? Okay
ഏ തോട്ടന്.
okay okay okay.
ഉം.